പിന്നീട് വന്ന കാലത്ത് ഇങ്ങനെയൊക്കെ ആരെങ്കിലും തപസ് ചെയ്യുന്നത് കണ്ടപ്പോഴുള്ള വിഷമം കൊണ്ട് ആരെങ്കിലുമൊക്കെ എഴുതി ചേർത്തതാവാനായി നിവൃത്തി ഉള്ളൂ. അത് പെട്ടെന്ന് മനസ്സിലായില്ലേ? ആ, ഇതന്നെയാണ് അതിൻ്റെ കഥ. അതാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ശാസ്ത്രങ്ങളിലൊക്കെ ഓരോന്ന് കുത്തി തിരികെ കയറ്റി ഈ പാൽപ്പായസത്തിലൊക്കെ മണ്ണെണ്ണ വീഴ്ത്തി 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 എന്തില്ല രാമായണം പോലെ പാൽപ്പായസമൊക്കെ ആൾക്കാർ നല്ലോണം കുടിച്ച് ആസ്വദിച്ച് ആശ്വസിച്ചിരുന്നതാണ്. അതിലൊക്കെ ഓരോരുത്തർ ഇങ്ങനെ സങ്കുചിത താല്പര്യമായിട്ട് കൊണ്ടുവന്ന് മണ്ണെണ്ണത്തുള്ളി വീഴ്ത്തി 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 എന്തായി, അതൊക്കെ അപകടമായി. അപ്പം നമുക്കിത് ഇതിൻ്റെ ഒരു ശൈലി സമ്പ്രദായം മനസ്സിലായി ഒരു വകതിരിവോട് കൂടിയിട്ടെടുക്കാൻ സാധിക്കണം എന്നാണ് പറഞ്ഞത്. ഇവിടെ കിട്ടിയില്ലേ? ഇതാണ് കഥ. അപ്പം നമ്മൾ ഒരു ചാക്ക അരി വാങ്ങുമ്പോൾ അതിൽ ഒന്നും രണ്ടും കല്ലൊക്കെ ഉണ്ടാവും ഇല്ലേ? ഒരു ചാക്ക അരി 50 കിലോ എത്രയാച്ചാ 30 കിലോ 60 കിലോ ഉള്ള അരി വാങ്ങി, ഒരു ചാക്ക അരി വാങ്ങി, അതിൽ ഒന്നും രണ്ടും കിലോ അരിയൊക്കെ ഉണ്ടാവില്ലേ? അല്ല, ഒന്നോ രണ്ടോ കല്ലൊക്കെ ഉണ്ടാവും, അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. നമ്മൾ എന്താ പറയുക, അരിയുടെ ചാക്കെന്നാ പറയുക, കല്ലിൻ്റെ ചാക്കെന്നോ? അരിയുടെ ചാക്കെന്നാ പറയുക അല്ലേ? കല്ലൊന്നും രണ്ടൊക്കെ ഉണ്ടാവും. അത് പെറുക്കി കളഞ്ഞ് നമ്മൾ ചോറ് വെച്ച് ഒന്നും ചെയ്യും ഇല്ലേ? അതാണ്. കല്ലിപ്പോൾ എത്ര വേവിച്ചാലും വേവില്ല. വേവോ? നമ്മൾ കുറേ നോക്കിയതാണ്, അത് വേവില്ല. എത്ര വേവിച്ചതാണ്, അത് വേവില്ല. അപ്പം അത് വേവില്ല. അതാണ്. അങ്ങനത്തെ ചില കല്ലൊക്കെ വേവാത്തത് ഉണ്ടാവും. അതിങ്ങനെ ഉണ്ണണോൻ്റെ കിടി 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 കടിക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്താൽ മതി, പല്ല് പൊട്ടാണ്ട് മെല്ലെ എടുത്ത് അങ്ങോട്ട് കളഞ്ഞ് ചോറുണ്ടിട്ട് പോയാൽ മതി. അങ്ങനത്തെ ചില കല്ലുകളാണ് രാമായണ എന്ന് പറഞ്ഞ മഹാവിശിഷ്ടമായ ചോറിൽ കിടക്കണ കല്ല് പോലത്തെ ചെറിയ ചെറിയ സന്ദർഭങ്ങൾ. അപ്പം അത് കണ്ടിട്ട് ഇത് ഇതാണെന്ന് വിചാരിച്ചതിനെ വിഡ്ഢിത്തരം പറഞ്ഞ് അപമാനിക്കാൻ പുറപ്പെട്ടാൽ മലർന്ന് കിടന്ന് തുപ്പിയവൻ്റെ മഹിമയാണ്. ആരുടെ മഹിമ? മലർന്ന് കിടന്ന് തുപ്പിയവൻ്റെ മഹിമ എന്താ? അത്രയേ ഉള്ളൂ. ഇതെങ്ങനെ ചീത്ത? അതായത് ചില കാലഘട്ടങ്ങളിൽ നമുക്ക് ചിലതൊക്കെ വേണ്ടി വരും. ഈ സമൂഹത്തിലൊക്കെ ചില ചില എന്താ പറയുക, അറിവില്ലായോണ്ടുണ്ടാവുന്ന ചില ദുരിതങ്ങളുണ്ട്. അങ്ങനത്തെ ചില ദുരിതങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായി. നമുക്ക് തന്നെ അറിയില്ല ഓരോ കാലഘട്ടത്തിൽ എന്തൊക്കെ ചില നമ്മുടെ അടുത്ത കാലത്തൊക്കെ തന്നെ പലതും നമ്മൾ കണ്ടിട്ടില്ലേ, അങ്ങനെ പാടില്ല ഇങ്ങനെ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ചെയ്തിരുന്നേ, ആരെയൊക്കെ നമ്മൾ മാറ്റി നിർത്തിയിരുന്നു പലതരത്തിലും. ശരിയല്ലേ ഇത്? അന്ന് അറിവില്ലായോണ്ട് ഇപ്പം നമ്മളൊക്കെ കുറേ മാറ്റി എല്ലാവരും വേണ്ടവരാണ്, നമ്മൾ അറിയണവരെ. എന്നിട്ടിപ്പം നമ്മുടെ നാട്ടിൽ സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? ആരെങ്കിലും ചത്തുപോയോ കാരണം കൊണ്ട് അങ്ങോട്ട് തൊട്ടു അങ്ങോട്ട് തൊട്ടു അവിടെ നിന്നുണ്ട് ഇവിടുന്ന് വാങ്ങി മിണ്ടി പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഒരു നാശം ഉണ്ടായിട്ട് നന്മ ഉണ്ടായിട്ടുമുണ്ട്. ശരിയല്ലേ ഇത്? അപ്പം അതാ പറയുന്നത്, യോജിപ്പും സമ്പ്രദായങ്ങളും ഉണ്ടാവണം. അതിനാണ് ഈ ശാസ്ത്രാർത്ഥങ്ങളൊക്കെ പറയുമ്പോൾ. ഇപ്പം ഇനി ശംഭുകവധം കഥ എന്താ എങ്ങനെയാണെന്ന് ആരും ചോദിക്കാൻ നിൽക്കരുത് കേട്ടോ. ഇതാണ് ആ ഉത്തരകാണ്ഡത്തിൽ പറയാൻ പോണ കഥയുടെ അവരടിസ്ഥാനമില്ലായ ഈ കഥ കേട്ടവർക്ക് ഇപ്പം ഇതിൻ്റെ ഒരു ഓർമ്മ കയ്യിലുണ്ടാവുകൊണ്ട്, സൂക്ഷ്മമായ ധാരണ ഉണ്ടാവുകൊണ്ട് അതും ഇതും കൂടി ചേർത്ത് വായിക്കാൻ എളുപ്പമുണ്ടാവുകൊണ്ട് അത് ഇവിടേക്ക് എടുത്ത് പറഞ്ഞത്. അവിടെ നമ്മളത് പറയില്ലേ, വഷളത്വം പറയേണ്ട കാര്യമില്ല. ഇവിടെ രാമായണം തന്നെ പറഞ്ഞാൽ തീരണില്ല. അത് മനസ്സിലാവില്ലേ? അതാണ്. ഇപ്പം ഈ കഥ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ദശരഥൻ്റെ കഥയിലേക്കാ തിരിഞ്ഞത്. ദശരഥ മഹാരാജാവ് എന്ത് ചെയ്തു വെച്ചാൽ അർദ്ധരാത്രി സമയത്താണ് ആർക്കത് പറഞ്ഞു കൊടുക്കുന്നത് ഈ കഥ. രാമൻ കാട്ടിക്ക് പോയിട്ട് ആറാമത്തെ ദിവസം രാത്രി, നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊരു ഫ്ലാഷ് ബാക്ക് അവിടേക്ക് പോയി. രാമൻ ദശരഥൻ്റെ 16-ാം വയസ്സിലേക്ക് പോയി തിരിച്ചിങ്ങോട്ട് പോന്നുള്ളത് കഴിഞ്ഞു. ഇത് അത് കഴിഞ്ഞ് തിരിച്ചു പോന്നു. അങ്ങനെ ഈ രാജാവിന് എത്ര വയസ്സുണ്ടാവും?
73 വയസ്സ്. അതിപ്പം കൂടില്ലല്ലോ, ഇപ്പം പിന്നെ രണ്ടോ മൂന്നാലഞ്ച് ദിവസമല്ലേ ആയുള്ളൂ. 5 ദിവസം കൊണ്ടൊന്നും പ്രായം കൂടില്ല, ചിലപ്പം ഒറ്റ ദിവസം കൊണ്ടിന് കൂടും ചെയ്യും. എന്ത് പ്രായം അത് കൂടിപ്പോയില്ലേ, രാജാവ് വല്ലാണ്ട് ക്ഷീണിച്ച് വശായി വൃദ്ധനായിപ്പോയി. അത് രാജാവ് പറയുകയും ചെയ്തു. രാജാവിന് ചില ചിന്താവിഷമം ഉണ്ടാവുകൊണ്ടാണ് രാമനെ രണ്ടാമത് വിളിച്ചപ്പോഴും വൃദ്ധനായിപ്പോയി എന്നൊക്കെ രാജാവ് ഇടയ്ക്കിടയ്ക്ക് പറയണ്ടായി. അർത്ഥം തനിക്ക് തന്നെ കാണാൻ പറ്റില്ലേ പറ്റില്ല. അപ്പൊ രാജാവിൻ്റെ ഉള്ളിൽ പണ്ടേ എന്തുണ്ട്, ഈ രാമനെ രാജാവായിട്ട് കണ്ടു മരിക്കാൻ പറ്റില്ലേ എന്നൊരു സംശയം കലശലായിട്ട് രാജാവിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇത്രയും നേരം രാമായണം വായിച്ചപ്പോൾ നമുക്ക് സംശയം തോന്നിയതാ. രന്നതു കേകയ രാജാനം ജനകം വാ നരാധിപ അല്ലേ, എന്താ ജനകനെയും വിളിച്ചില്ല, കേകയ രാജാവിനെയൊന്നും വിളിച്ചില്ല പരിപാടിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ പശ്ചാത്തല ശോഷിത പ്രിയ, പിന്നെ കേട്ടോട്ടെ എന്ത് എടുത്തു പറഞ്ഞത്. അതങ്ങനെ ചില ചില പിന്നെ രാമനെ വിളിച്ചവൻ ഭരതൻ നല്ല കുട്ടിയാണ്, എന്നാലും മനുഷ്യന്റെ മനസ്സല്ലേ ഇവിടെ ഇല്ലല്ലോ ഭരണം, നല്ല കാലാന്നാത്തോ. ഇതൊക്കെ രാജാവ് പറഞ്ഞപ്പോൾ നമുക്ക് ഓർമ്മയുണ്ട്, അതൊക്കെ വെച്ചോളൂ. രാജാവ് എന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ ഇവിടെ പറയും കൗസല്യ, അതുകൊണ്ട് അന്ന് ഞാൻ അങ്ങനെ ഒരു പാപകർമ്മം ചെയ്തിട്ടുണ്ട്, അന്ന് ആ മഹർഷി ദമ്പതിമാരെന്നെ ശപിച്ചിട്ടുണ്ട്, പുത്രദുഃഖം കൊണ്ട് നീ മരിക്കുക എന്ന്. അതുകൊണ്ട് തന്മേ ന സദൃശം ദേവി യന്മയാ രാഘവേ കൃതം, ഞാൻ രാമനോട് ചെയ്തതൊക്കെ കൊള്ളരുതായ്മേ. എന്താ പറഞ്ഞത്? ഞാനേ കൗസല്യ രാമനോട് ചെയ്തതൊക്കെ കൊള്ളരുതാത്തരാ ചെയ്തത്, പക്ഷെ ആ ഉണ്ണി എന്നോട് ചെയ്തതൊക്കെ മഹത്തരാ. ഞാൻ അങ്ങോട്ട് ചെയ്തതൊക്കെ വളരെ കൊള്ളരുതാത്ത പ്രവൃത്തിയാണ് ചെയ്തത്, പക്ഷെ ആ ഉണ്ണി എന്നോട് ചെയ്തത് എത്ര നന്നായിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ മഹാദുഷ്ടനാ ദേവി കൗസല്യെ. അതുകൊണ്ട് പറയുക ചക്ഷുഷാത്വം ന പശ്യാമി. എന്താണ് ചക്ഷുഷാത്വം ന പശ്യാമി? എനിക്ക് നിന്നെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. സ്മൃതിർ മമ വിലുപ്യത. രാജാവ് ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ലോകഭാവമൊക്കെ പോയി തുടങ്ങി. എനിക്ക് കണ്ണുകൊണ്ട് തന്നെ കാണാൻ പറ്റുന്നില്ല പറഞ്ഞ വാസ്തവം പറഞ്ഞു തന്നെയാണ്. കണ്ണിൻ്റെ കാഴ്ച പറഞ്ഞാൽ ദൃഷ്ടിയുടെ വെളിച്ചം പോയി, ഓരോന്നോരോന്നിങ്ങനെ പോവും മരിക്കാറാവുമ്പോഴേ. ചക്ഷുഷാത്വ അന്ന പശ്യാമി, കണ്ണുകൊണ്ട് എനിക്ക് തന്നെ കാണാൻ പറ്റണില്ല. സ്മൃതിർ മമ വിലുപ്യത, എനിക്ക് ഓർമ്മയൊക്കെ അങ്ങോട്ട് പോണു. സ്മൃതി വെച്ചാൽ ഓർമ്മയില്ലാണ്ടേ പറയില്ല, നമ്മൾ മരിക്കാറായ ഓർമ്മ കെട്ട് പോണു. ദൂതാ വൈവസ്വതസ്യേതേ കൗസല്യേ ത്വരയന്തി മാം. ആ യമധർമ്മന്റെ ദൂതന്മാരെ എന്നെ ഇങ്ങനെ വെപ്രാളപ്പെടുത്തണോ. തരയന്തി പറഞ്ഞ ധൃതി കൊണ്ട് വരൂ വരൂ പറഞ്ഞ എന്നെ ധൃതിയിൽ പിടിച്ചു വലിക്കണോ കൗസല്യേ കാലന്റെ കിങ്കരന്മാര്. അതസ്തുക്യം ദുഃഖതരം യദഹം ജീവിതക്ഷയേ, ഞാൻ എന്താ മരിക്കാൻ പോവുകയാണ് കൗസല്യേ, ഞാൻ മരിക്കാൻ പോവുകയാണ്. ആര് പറഞ്ഞു? മഹാരാജാവ് പറയുക, കൗസല്യേ 14-ാമത്തെ കൊല്ലം രാമൻ തിരിച്ചു വരുമ്പം രാമന്റെ മുഖം കാണണോർ ഭാഗ്യവാന്മാരാണ്. എന്താ പറഞ്ഞത്? ഞാനതിന് ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. 14-ാമത്തെ കൊല്ലം രാമൻ വരുമല്ലോ, അതാണ്ടായത്. ആ ശരത്കാല ചന്ദ്രനെ പോലെയുള്ള ആ വിടർന്ന താമരപ്പൂവ് പോലെയുള്ള മുഖല്ലേ, ആ മുഖം കാണുന്നവര് എത്ര ധന്യാ ദൃക്ഷ്യന്തിയേ മുഖം, ആ കണ്ടവരൊക്കെ ഭാഗ്യവാന്മാരാണ്, സംശയമില്ല. അതുകൊണ്ട് ഹാ രാഘവ, ഹേ രാമ, മഹാബാഹോ സുന്ദരകുമാര, ഹാ മമ ആയാസനാശന, എൻ്റെ എല്ലാ വിഷമങ്ങളെയും തീർത്തോനാ നീ. ഹാ പിതൃപ്രിയ, അച്ഛന് പ്രിയപ്പെട്ടവനാണ്, മനസ്സിലായില്ലേ കുമാര, അച്ഛൻ്റെ പ്രിയങ്കരനുമായ കുമാര നീ. മേ നാഥ ഹാ മാമസി ഗത, എന്താ പോണു നോക്കൂ, ഞാൻ എന്താ പോവുകയാണ്, ഉണ്ണിയെ മരിക്കുകയാണ്. ഹാ കൗസല്യേ വിനശ്യാമി, കൗസല്യ ഞാൻ മരിക്കുക കൗസല്യ. അത് പറഞ്ഞു അവര് രാജാവ് പറഞ്ഞു, കൗസല്യേ ഞാൻ മരിക്കുകയാണ്. സുമിത്രേ തപസ്വിനി, സുമിത്രയെ വിളിച്ച പേര് അവസാനം രാജാവ് സുമിത്രയെ ഒരൊറ്റ പേരെ വിളിച്ചിട്ടുള്ളൂ, സുമിത്രേ തപസ്വിനി എന്നാ പറഞ്ഞു. അപ്പോഴാണ് എനിക്കതൊക്കെ മനസ്സിലാവുന്നത്, തപസ് ചെയ്തിരുന്നോളാ നീ എൻ്റെ ഭാര്യ എന്നുള്ള മട്ടില് തപസ്വിനി. ഹാ നൃശംസേ മാ മിത്രേ കൈകേയി എന്ന് വിളിച്ചു. ദുഷ്ടേ, എൻ്റെ ശത്രുവായിട്ടുള്ളോളെ കൈകേയി, അങ്ങനെയാ പറഞ്ഞത് രാജാവ്. എന്നിട്ട് പറഞ്ഞു കുലവംശിനി, വംശത്തെ നശിപ്പിച്ചോളെ. ഇതി മാതുശ്ച രാമസ്യ, കഴിഞ്ഞു, മിണ്ടിയില്ല, രാജാവിൻ്റെ വർത്തമാനം നിന്നു. അങ്ങനെ രാമന്റെ അമ്മയുടെ സുമിത്രയുടെയും സന്നിധിയിൽ രാജാ ദശരഥശോചൻ ജീവിതാന്തമുപാഗമൽ. ദശരഥ മഹാരാജാവ് ദുഃഖിച്ച് ദുഃഖിച്ച് ജീവിതാന്തം, ജീവിതാന്തം ജീവിതാവസാനത്തെ മരണത്തെ പ്രാപിച്ചു എന്നാ പറഞ്ഞത്. മനസ്സിലായില്ലേ? രാജീവനേത്രനെ ചിന്തിച്ചു ഖേദിച്ചു രാജാ ദശരഥൻ പുക്കൂസുരാലയം. മഹാരാജാവ് പോയി രാമനെ ചിന്തിച്ച് സീതയെ ചിന്തിച്ച് പോയി. പക്ഷേ ഈ കൗസല്യ സുമിത്ര പറഞ്ഞ രണ്ട് ദേവിമാരും രാജാവ് അങ്ങോട്ട് വീണപ്പോൾ എന്താ വിചാരിച്ചതെന്നറിയോ? രാജാവ് ഇടയ്ക്കിടയ്ക്ക് മോഹാലസ്യപ്പെട്ട് വീഴാറില്ലേ? അർദ്ധരാത്രി സമയത്ത് രാജാവ് മോഹാലസ്യപ്പെട്ട് വീണതാണെന്ന് ആര് വിചാരിച്ചു? അവർ വിചാരിച്ചു. പിന്നെ രാജാവ് അപ്പം അവർ വിചാരിച്ചു ഉറങ്ങിപ്പോയി എന്ന് വിചാരിച്ചു. ആര്? അപ്പോൾ അത് വല്ലാത്തൊരു ദുരിതമായിപ്പോയി. രാജാവിൻ്റെ ഈ മരണം നമ്മൾ വളരെ ദൈന്യമായിപ്പോയി. രാജാവ് മരിക്കുക എന്നൊക്കെ നമ്മൾ കണക്കാക്കിയാലും നമ്മൾ ഈ വാല്മീകി രാമായണം വായിക്കുമ്പോൾ അതിൻ്റെ ഒരു വലിയ വിഷമം മനസ്സിലാവുന്നത്. അങ്ങനെ ഇവർ മരിച്ചതൊന്നും അറിയാതെ ഈ ദേവിമാർ രണ്ടുപേരും രാജാവിൻ്റെ അപ്പുറത്തെ ദിക്കിൽ പോയി. അവരും എങ്ങനെയോ വീണുറങ്ങിപ്പോയി. വീണുറങ്ങിപ്പോയി വെച്ചാൽ അർത്ഥം എന്താ? ഈ ക്ഷീണമുണ്ട്, ഭക്ഷണമില്ലായ പിന്നെ ഒന്നും നേരെയല്ലല്ലോ, ഭക്ഷണമില്ല, വെള്ളമില്ല, വേണ്ട മാതിരി ശുശ്രൂഷയില്ല, പിന്നെ ദുഃഖത്തിൻ്റെ കലശലായ വേദന എല്ലാം കൂടി ആയിപ്പം എന്താ ഉണ്ടായിച്ചാൽ ഇവരാരും അറിഞ്ഞില്ല രാജാവ് മരിച്ചത്. അങ്ങനെ കിടന്നു. അങ്ങനെ നേരം വെളിച്ചായി. വെളിച്ചായപ്പോൾ എന്താ വെച്ചാൽ ഈ സ്ത്രീകൾ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ഇങ്ങനെ പല പണിക്കാരവിടെയൊക്കെ ഉണ്ടാവും. അവരൊക്കെ വന്നു നോക്കിയപ്പോൾ എന്താ, അർദ്ധരാത്രിയം വിതീതായാം പ്രാതരേവ അപരേഹനി. പിറ്റേന്ന് വെളിച്ചായപ്പം എല്ലാവരും കൂടി സ്ത്രീകളൊക്കെ വന്ന് നോക്കിയപ്പം രാജാവ് അനങ്ങാട്ട് കിടക്കുക. അപ്പം അവർ രാജാവ് എണീക്കേണ്ട നേരായില്ലോ.
വൈതാളികന്മാർ സ്തുതി പറയണവർ വന്നു. സ്തുതി പറഞ്ഞിട്ടൊന്നും ഒന്നും കാണാനില്ല. രാജാവിൻ്റെ ഒരിളക്കം എന്തെങ്കിലും കണ്ടേ, ഒരിളക്കോ ഒരു ചലനോ കാണാനില്ല, ഒന്നും കാണാനില്ല. അപ്പൊ ഈ സ്ത്രീകൾക്കൊക്കെ സംശയി, എന്താ രാജാവ് അനങ്ങാത്തതെന്ന്. അവർ ചെന്ന് നോക്കിയപ്പോൾ അവർക്ക് ലക്ഷണം കൊണ്ട് അവരെന്ത് മനസ്സിലാക്കി? ലക്ഷണം ഉണ്ടാവുമല്ലോ, ചില ലക്ഷണങ്ങൾ കണ്ട് അവർ തൊട്ട് നോക്കിയപ്പം ശരീരം തണുത്തിരിക്കണു. രാത്രി മരിച്ചിട്ടുണ്ട്, ആരും അറിഞ്ഞിട്ടുമില്ല. തൊട്ടപ്പോൾ ശരീരം തണുത്ത്, പിന്നെ കയ്യൊക്കെ പിടിച്ചപ്പോൾ വിറങ്ങലിക്കുക പറഞ്ഞാൽ ഈ മരിച്ചു കഴിഞ്ഞിട്ട് ഇത്ര സമയം ശരീരം കുറച്ചും കൂടി ആ ശരീരത്തിൽ ചൂടുണ്ടാവില്ല, അതിരിക്കുന്നിടത്തോളം കാലം കയ്യും കാലൊക്കെ ഒന്ന് നേരെയാക്കിയാൽ അത് ശേഷം എന്താ വെച്ചാൽ അതിങ്ങോട്ട് അത് പോയില്ലേ, പ്രാണൻ പോയാൽ പിന്നെ എന്താ പറയുക, മരം പോലെയില്ലേ, അങ്ങനെ വിറങ്ങലിക്കും. പിന്നെ ഒന്ന് തൊട്ടപ്പോൾ രാജാവ് ഇങ്ങനെ മരിച്ചു തോന്നില്ല, ഉറങ്ങാന്നേ തോന്നുള്ളൂ, പക്ഷേ മരവിച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഈ സ്ത്രീകൾ മരിച്ചു എന്ന് കണ്ടു ഉറപ്പിച്ചു. ഉറക്കെ അങ്ങോട്ട് നിലവിളിച്ചു. ഉറക്കം നിലവിളിച്ചപ്പം ആരറിഞ്ഞിട്ടില്ല അപ്പോഴും? കൗസല്യയും സുമിത്രയും. കൈകേയി പിന്നെ ഇവിടെ ഇല്ലല്ലോ, കൈകേയി അറിഞ്ഞിട്ടുണ്ടാവില്ല, സുമിത്രയും അറിഞ്ഞില്ല, കൗസല്യയും അറിഞ്ഞില്ല. രണ്ടുപേരും അറിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവരത്ര പറയും എന്താ വെച്ചാൽ ക്ഷീണിച്ച് വീണു ചെയ്താ, ഉറക്കത്തേക്ക് അങ്ങോട്ട് വീണു ചെയ്താ, അതുകൊണ്ട് അവരറിഞ്ഞില്ല. നമ്മൾ വയ്യാണ്ട ഉറങ്ങിപ്പോയി ഒന്നും അറിയില്ല, ചത്തമാതിരി ഉറങ്ങണേ. ഈ സ്ത്രീകളുടെ കരയിലും ബഹളമൊക്കെ കേട്ടപ്പോഴാണ് കൗസല്യയും സുമിത്രയും ഉണരുന്നത്. അവരെന്തേ ചെയ്തു ചോദിച്ചാൽ, അയ്യോ ഒന്നും പറയണ്ട, രാജാവ് മരിച്ചു എന്നും കൂടി കേട്ടപ്പോഴേക്ക് കൗസല്യാച സുമിത്രാച പുത്രശോകപരാജിതേ പ്രസുപ്തേന പ്രബുദ്ധേതേ യഥാ കാലസമന്വിതേ. അവർ നേരം വെളിച്ചായിട്ട് ഉണരാണ്ട കിടന്നോര് ഈ സ്ത്രീകളുടെ ശബ്ദം കേട്ടിട്ട് ഉറക്കെ അതിൽ ഒച്ചപ്പാടൊക്കെ കേട്ട് എണീറ്റിട്ട് സുപ്തമേവ, ഉറക്കത്തിൽ തന്നെ ആര് മരിച്ചിട്ടുണ്ട്? രാജാവ് മരിച്ചിട്ടുണ്ട്. അതറിയാതെ കണ്ട് ഇവരെന്തേ ചെയ്തു ചോദിച്ചാൽ, ആ ഒന്നും പറയണ്ട, കൗസല്യാദേവി രാജാവ് മരിച്ചു എന്നും രാജാവേ മരിച്ചുല്ലോ പറഞ്ഞ് അങ്ങോട്ട് ചെന്ന ഒരൊറ്റ വീഴ്ച. ആ കൗസല്യ വീണത് പറയും, ആകാശത്തുനിന്ന് നിലത്ത് വീണ നക്ഷത്രം പോലെ പോയി. എന്തുപോലെ? ഒരു തിളങ്ങണ നക്ഷത്രം നിലത്ത് വീണ എങ്ങനെയുണ്ടാവും? അതുപോലെ ആ വലിയ തേജസ്വിനിയായ രാജപത്നി ഭർത്താവ് മരിച്ച സമയത്ത് നിലത്തേക്ക് വീണു പോയി എന്നാ പറയാ. ഉറക്കം നിലവിളിച്ചു. മഹാരാജാവിൻ്റെ ആ ഒരു ദുരന്തോ കാരണം പറയണ്ട, രാജാവിൻ്റെ ആ ശരീരം ഇല്ലേ അങ്ങനെ ജഡം അങ്ങനെ കിടന്ന കൗസല്യം എന്ത് ചെയ്തു? രാജാവിൻ്റെ ആ ശിരസ് തന്നെ മടിയിലേക്ക് വെച്ചിട്ട് ഉറക്കം നിലവിളിച്ചിട്ട് കൈകേയെ ദുഷ്ടയെ നിനക്ക് സന്തോഷമായില്ലേ ചോദിച്ചു എന്നാണ്. രാജാവിൻ്റെ ജീവനെടുത്തപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ ദുഷ്ട, ഇത് വേണ്ടിയിരുന്നോ, എൻ്റെ മകനെ കാട്ടേക്ക് അയച്ചു, എനിക്കിനി ആരുണ്ട്, മകനോ പോയി, ആശ്രയം ഭർത്താവ്. അത് ഉറക്കെ നിലവിളിക്കുക പറഞ്ഞ ബോധമില്ലാണ്ട് നിലവിളിക്കുകയാണ് ഈ റാണിമാരെ. അപ്പോഴേക്കും ഈ ശവശരീരത്തിൻ്റെ അടുത്ത് കിടന്ന് ഇവരിങ്ങനെ കരഞ്ഞാൽ ശരിയാവില്ലല്ലോ. മന്ത്രിമാർ നല്ല വിവരമുള്ളവരാ. അവരെന്ത് ചെയ്തു? രണ്ട് റാണിമാരെയും അവിടെ അകത്തേക്ക് മാറ്റി. എങ്ങോട്ട് മാറ്റി?
ആ ശവശരീരത്തിനടുത്ത് കിടത്തിയില്ല, ഇരുത്തിയില്ല. എന്താ കാരണം? കുറച്ച് പേരൊക്കെ കരഞ്ഞപ്പോൾ കുറച്ച് വെളിച്ചായപ്പോഴേക്ക് ആളുകളൊക്കെ വന്നു കൂടുമല്ലോ മരിച്ചു എന്ന് കേട്ടാൽ. അപ്പോഴേക്ക് റാണിമാരെ രണ്ടുപേരെയും അകത്തേക്ക് കൊണ്ടുപോയി എന്നാ പറഞ്ഞത്. രാജാവിൻ്റെ ശവശരീരം എന്ത് ചെയ്യും? അപ്പോഴേക്ക് രാജാക്കന്മാരൊക്കെ വന്നു. മന്ത്രിമാർ വസിഷ്ഠരാണ് പിന്നെ കൈകാര്യം ചെയ്തത്. ആരാണ്? ഇവിടെ നമ്മൾ വസിഷ്ഠൻ്റെ ഒരു മഹിമ കാണാൻ പോവുക. മഹാരാജാവ് മരിച്ചു. ആര് മരിച്ചു? നോക്കൂ, വലിയൊരു രാജഋഷിയായിട്ട് നമ്മൾ വാൽമീകി രാമായണത്തിലെ ആദ്യത്തെ ഭാഗത്ത് അയോധ്യ വർണ്ണിച്ച അയോധ്യയിലെ രാജഋഷി, വലിയൊരു രാജഋഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങളും മഹിമകളും പ്രഭാവങ്ങളും എന്തൊക്കെയാ വർണ്ണിച്ചത്. ഇതിന് യജ്ഞശാലയൊക്കെ നമ്മൾ 2 ദിവസം വർണ്ണിച്ചതാ, ശരിയല്ലേ? ഇത് അത്ര വലിയൊരു മഹാത്മാവ് എങ്ങനെയാ പോയത്? ഏത് തലത്തിൽ പോകണ്ട, ഒത്തിരി വെള്ളം പോലും കുടിക്കാൻ മഹാരാജാവാണേ. സാധാരണക്കാരൻ കടയുടെ തിന്നാമേലും ചത്തുപോയി എന്ന് പറഞ്ഞ മാതിരിയാണോ അത്? വലിയൊരു മഹാരാജ്യത്തെ അനവധി കാലം കൊണ്ടാടിയിട്ട് രാജ്യത്തെ പ്രജകളെ ഗംഭീരായിട്ട് സന്തോഷിപ്പിച്ച രാജാവ് ഒരു കഥയില്ലാത്ത മട്ടിൽ പോയില്ലേ? അതാണ് നമ്മൾ ഓരോ ജീവിതത്തിൻ്റെ എന്താ രാജാവിന് ഇങ്ങനെ ഒരു കഥ ഇങ്ങനെ ഒരു കഥയില്ലായി ഉണ്ടാവാൻ കാരണം കൈകേയിയായിട്ടുള്ള.